N S S general secretary G Sukumaran നായരെ പിന്തുണച്ച മന്ത്രി കെ ബി ഗണേഷ് കുമാർ. സർക്കാർ സംവിധാനങ്ങൾ നന്നായി പ്രവർത്തിച്ചുവെന്ന് പറയുന്നതിൽ എന്താണ് തെറ്റ്? നാല് നായന്മാർ രാജിവെച്ചാൽ എൻ എസ് എസിന് ഒന്നും സംഭവിക്കില്ലെന്നും മന്ത്രി പറഞ്ഞു.
അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ ഞാൻ ചോദിക്കട്ടെ, അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ രാഷ്ട്രീയമല്ല. എൻ എസ് എസ് സമദൂര സിദ്ധാന്തത്തിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷേ അഭിപ്രായം പറയാൻ പാടില്ല എന്ന് പറയുന്നത് ശരിയല്ല. അദ്ദേഹം കഴിഞ്ഞ ദിവസം സർക്കാരിനെ കുറിച്ച് നല്ല അഭിപ്രായം പറഞ്ഞു. അദ്ദേഹം ഇതിനു മുമ്പ് സർക്കാരിനെതിരെ പറഞ്ഞിട്ടുണ്ട്. ഏതോ ഒരു കുടുംബത്തിലെ നാല് നായന്മാർ എൻ എസ് എസ് നിന്ന് രാജിവെച്ചു. അപ്പോൾ ആയി ചോദിച്ചാൽ അവർക്ക് പോയി, അല്ല നമുക്കെന്താ? പത്തനംതിട്ട ജില്ലയിൽ നിന്നാണല്ലോ N S S Nair service സൊസൈറ്റിയെ നശിപ്പിക്കാനുള്ള എല്ലാ കേസുകളും വ്യവഹാരങ്ങളും ഒരുങ്ങുന്നതും വരുന്നതും പത്തനംതിട്ട ജില്ലയിൽ നിന്നാണ്. പണം ചെലവാക്കുന്നതും പ്രവർത്തിക്കുന്നതും കോടതികളിൽ കള്ളക്കേസ് കൊടുക്കുന്നതും എല്ലാം പത്തനംതിട്ട ജില്ലയിൽ നിന്നാണ്. അപ്പോൾ അവിടെ ഒരു ഫ്ലെക്സ് ബോർഡ് ഇരുന്നൂറ്റമ്പത് രൂപ കൊടുത്ത് ഏത് അലവിലാതിക്ക് ഒരു ഫ്ലെക്സ് ബോർഡ് അടിക്കാം.
സായ്കുമാർ നമുക്കൊപ്പം ചേരുന്നു. സായ്കുമാർ, മന്ത്രി കെ ബി ഗണേഷ് കുമാർ നല്ല ഫോമിലാണല്ലോ, നല്ല കട്ടയ്ക്ക് നിന്ന് കട്ടപ്പയെന്ന് വിളിച്ചവർക്ക് മറുപടി കൊടുക്കുകയാണോ?
തീർച്ചയായും sujaya, സുകുമാരൻ നായർക്ക് എല്ലാവിധത്തിലുള്ള പിന്തുണയും കൊടുത്തുകൊണ്ട് വിമർശകർക്ക് കൃത്യമായ മറുപടിയും കൊടുക്കുന്നുണ്ട് കെ ബി ഗണേഷ് കുമാർ. ഇത്തരം വിമർശനങ്ങളും പ്രതിഷേധങ്ങളും കൊണ്ട് സുകുമാരൻ നായർക്കോ എൻ എസ് എസിനോ ഒന്നും സംഭവിക്കില്ല എന്ന് വളരെ ആത്മവിശ്വാസത്തോടു കൂടി പറയുകയാണ് കെ ബി ഗണേഷ് കുമാർ. നാല് നായന്മാർ രാജിവെച്ചാൽ എൻ എസ് എസിന് ഒരു ചുക്കും സംഭവിക്കില്ല, ഇരുന്നൂറ്റൻപത് രൂപ കൊടുത്താൽ ആർക്കും ഫ്ലക്സ് വെക്കാം എന്ന് പറഞ്ഞ് ഇപ്പോൾ നടക്കുന്ന പ്രതിഷേധങ്ങളെല്ലാം തള്ളിക്കളയുകയാണ്. തുടർച്ചയായ നാലാം ദിവസമാണ് സുകുമാരൻ നായർക്കെതിരെ പ്രതിഷേധം, ബാനറുകൾ ഉയർന്നത്, പ്രമേയങ്ങൾ ഉണ്ടായത്. പക്ഷേ അതിനെല്ലാം പൂർണ്ണമായും തള്ളിക്കളയുകയാണ്. അദ്ദേഹത്തിന് പിന്നിൽ എൻ എസ് എസ് പാറ പോലെ ഉറച്ചു നിൽക്കും എന്നാണ് പറയുന്നത്. അതോടൊപ്പം സർക്കാരിനെ കുറിച്ച് നല്ലത് പറഞ്ഞാൽ ബാക്കിയെല്ലാം മോശമാണ് എന്ന അർത്ഥം അതിനില്ലല്ലോ എന്നുകൂടി ഗണേഷ് കുമാർ ചോദിക്കുന്നുണ്ട്. അതോടൊപ്പം ഈ പ്രതിഷേധങ്ങൾക്ക് പിന്നിലെല്ലാം പത്തനംതിട്ട ജില്ലയാണ് എന്ന ഒരു കാര്യം കൂടി ഗണേഷ് കുമാർ ഇന്ന് പറഞ്ഞു വെക്കുകയും ചെയ്യുന്നുണ്ട്. ബാനറുകൾ ഉയരുന്നതും കോടതിയിൽ പോകുന്നതും.
എന്നാലും അങ്ങനെ പറയണ്ടായിരുന്നു. ആലപ്പുഴ ജില്ലയിൽ ദാ ഇപ്പോൾ കരുമാടിയിലൊക്കെ പ്രതിഷേധം നടക്കുന്നുണ്ട്. സുകുമാരൻ നായരുടെ കോലം കത്തിച്ചത് തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിലാണ്. അപ്പോൾ കരുത്തുറ്റ ജനറൽ സെക്രട്ടറി എന്നതാണ് ജി സുകുമാരൻ നായരെ മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഇപ്പോൾ വിശേഷിപ്പിച്ചിരിക്കുന്നത്. വിവാദം തുടരുകയാണ്. പ്രതിഷേധം ഒരു ഭാഗത്ത്, എന്നാൽ ആ പ്രതിഷേധമൊന്നും ഒരു പ്രശ്നവുമല്ല എന്ന് പറഞ്ഞ് പിന്തുണയ്ക്കുന്ന കെ ബി ഗണേഷ് കുമാർ മറുഭാഗത്ത്.